ഒക്ടോബർ 3, 4, 5 തീയതികളിലായി വടകരയിൽ നടക്കുന്ന ഗാന്ധി ഫെസ്റ്റ് സ്വാഗത സംഘം ഓഫീസ് ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. പ്രശസ്ത സാഹിത്യകാരൻ സുഭാഷ് ചന്ദ്രൻ ഓഫീസിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
വിദ്വേഷത്തിന്റെയും വിഭജനത്തിന്റെയും രാഷ്ട്രീയം നമ്മുടെ രാജ്യത്തിന്റെ നവോത്ഥാന മൂല്യങ്ങൾക്കും സ്വാതന്ത്ര്യ സമരധാതുക്കൾക്കും കനത്ത വെല്ലുവിളികൾ ഉയർത്തുന്ന വർത്തമാനകാലത്ത് മഹാത്മാഗാന്ധിയുടെ ജീവിത ദർശനങ്ങൾ അനുദിനം പ്രസക്തമായി മാറുകയാണെന്ന് പ്രശസ്ത സാഹിത്യകാരൻ സുഭാഷ് ചന്ദ്രൻ അഭിപ്രായപ്പെട്ടു. ഒക്ടോബർ 3, 4, 5 തീയതികളിൽ വടകരയിൽ നടക്കുന്ന ഗാന്ധി ഫെസ്റ്റിന്റെ സംഘാടക സമിതി ഓഫീസ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മഹാത്മാഗാന്ധി ഉപയോഗിച്ചിരുന്ന എന്തും മറ്റൊരു രാഷ്ട്രീയ പാർട്ടി അദ്ദേഹത്തിന്റെ അനുമതി ഇല്ലാതെ എടുത്ത് ഉപയോഗിക്കുന്നത് നമ്മൾ കാണും. മഹാത്മാഗാന്ധി എന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവ്, ഇന്ത്യ ഭരിക്കുന്ന ഒരു നേതാവ് ഒരു ലജ്ജയുമില്ലാതെ എടുത്ത് ഉപയോഗിക്കുന്നത് നമ്മൾ കാണുന്നു. മഹാത്മാഗാന്ധിയുടെ ആദർശങ്ങൾ എന്നൊക്കെ പറയുന്നത് നമ്മൾ നടുക്കത്തോടെ കേൾക്കുന്നു. യഥാർത്ഥത്തിൽ കോൺഗ്രസ്സുകാർക്ക് ചെയ്യാൻ പറ്റുമായിരുന്ന, അല്ലെങ്കിൽ കോൺഗ്രസ്സുകാർ സർവാത്മന ചെയ്യേണ്ടിയിരുന്ന ഒരു വലിയ ഉജ്ജ്വലമായ ഇന്ധനം വേണ്ട വിധത്തിൽ ഉപയോഗിക്കുന്നില്ല എന്നൊരു കുറ്റബോധം എനിക്ക് ഉണ്ട്. ഇന്ത്യ ഇന്ന് നേരിടുന്ന എല്ലാ പ്രശ്നങ്ങളുടെയും ശാശ്വതമായ പരിഹാരം മഹാത്മാഗാന്ധി എന്നുള്ള നാമമല്ലാതെ മറ്റൊന്നുമല്ല എന്ന് എൻ്റെ കുട്ടികളെ പോലെ ശുദ്ധമാക്കിയ മനസ്സിൻ്റെ ഒരു ഭാഗം എന്നോട് മന്ത്രിക്കാറുണ്ട്. നമ്മൾ മുതിരുമ്പോൾ യുക്തിയും വിചാരങ്ങളും അറിവും എല്ലാം കൊണ്ട് നമ്മുടെ മനസ്സ് കലുഷിതമാകുമ്പോൾ പലപ്പോഴും ശുദ്ധമായിട്ടുള്ള ആശയങ്ങൾ മനസ്സിൽ മുളയ്ക്കുകയും ഞങ്ങൾ എഴുത്തുകാരും കലാകാരന്മാരും ഒക്കെ നിങ്ങൾക്കറിയാവുന്നതുപോലെ ഗായകരും ഒരു വലിയ അളവ് നിഷ്കളങ്കതയെ ഇന്ധനമാക്കുന്നവരാണ്.
സ്വാഗത സംഘം ചെയർമാൻ മനയത്ത് ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു.
ജനാധിപത്യ മതനിരപേക്ഷ സോഷ്യലിസ്റ്റ് സങ്കല്പങ്ങളെ സമ്പൂർണമായും തമസ്കരിക്കാനും പുതിയൊരു സംസ്കാരം പുനരുത്ഥാനത്തിന്റെ ഇടവഴികളിലൂടെ നുഴഞ്ഞു കയറുന്ന ഈ വർത്തമാനകാല പരിസ്ഥിതിയിൽ ഗാന്ധി ആരായിരുന്നു, ഗാന്ധി എന്തായിരുന്നു, എന്തുകൊണ്ട് അദ്ദേഹം പ്രസക്തമായി തീരുന്നു എന്ന് ഈ തലമുറയോട് വിളിച്ചു പറയാനുള്ള വലിയ ഒരു പരിശ്രമമാണ് നമ്മൾ നടത്തുന്നത്. ഇതിന്റെ സ്വാഗത സംഘം രൂപീകരണ യോഗം വടകര ടൗൺ ഹാളിൽ നൂറുകണക്കിന് ആളുകൾ തിങ്ങി നിറഞ്ഞ ആ സദസ്സിൽ വെച്ച് മെയ് മാസം 31-ാം തീയതി നമ്മൾ രൂപീകരിച്ചു.
Gandhi fest director P Harindranath, P T Murali, M K Bhaskaran, advocate E Narayanan Nair, Soman Muthuvana, T Rajan, Purathodath Sukumaran, Vijayaraghavan, P K Ramachandran, P Pradeep Kumar എന്നിവർ സംസാരിച്ചു.